മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രാങ്കണം ഇനി ഹരിതാഭമാകും. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ഹരിതം ഗ്രൂപ്പ് പെരിഞ്ഞനത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷേത്രം കൊട്ടാരവളപ്പിൽ ഹരിതം ഗ്രൂപ്പിന്റെ തോട്ടത്തിൽ നിന്നും കൊണ്ടുവന്ന ഹൈബ്രിഡ് പച്ചക്കറി തൈകളും തെച്ചി, തുളസി, കദളിവാഴ തുടങ്ങിയ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വിഷരഹിതമായ വിഭവങ്ങളും ഒരുക്കുവാൻ പൂങ്കാവനത്തിന് തുടക്കം കുറിച്ചു. ദേവസ്വം ഓഫീസർ സുധീർ മേലെപ്പാട്ട് അധ്യക്ഷത വഹിച്ചു.
കൊട്ടാരത്തിൽ ക്ഷേത്രാങ്കണം ചാര ചാരുഹരിതമെന്ന ദേവസ്വം ബോർഡിന്റെ പദ്ധതിയായിട്ടുള്ള ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഹരിതം ഗ്രൂപ്പ് പെരിഞ്ഞനത്തിന്റെ സഹായത്തോടെ ഇവിടെ വലിയൊരു പൂങ്കാവനം ഉണ്ടാക്കാൻ പോവുകയാണ്. ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വിഷരഹിതമായ പൂജാപുഷ്പങ്ങളും പച്ചക്കറികളും നട്ട് ഇവിടെ ഒരു ഹരിതാഭമാക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അതിന് ഇതിനെല്ലാ ചെലവുകളും അതുപോലെ തന്നെ ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നത് പെരിഞ്ഞനം ഹരിതം ഗ്രൂപ്പാണ്. ഹരിതം ഗ്രൂപ്പിലെ ഹരിനാരായണ സ്വാമി, ഹരിസ്വാമി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കൗൺസിലർ, മറ്റ് അടികൾ, പിന്നെ ക്ഷേത്രത്തിലെ എല്ലാ ജീവനക്കാരും നാട്ടുകാരും എല്ലാവരും ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ മഹാദേവന്റെ ഈ ഭൂമി, പുണ്യഭൂമി ഹരിതാഭമാക്കി തന്നെ മുന്നേറുവാനുള്ള ഒരു പ്രയാണത്തിലാണ്. എല്ലാവരുടെയും സഹായവും സഹകരണവും എന്നും അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായും ഭഗവാൻ ഉപയോഗിക്കുന്ന പൂജാപുഷ്പങ്ങളും അതുപോലെ തന്നെ അന്നദാനത്തിന് ഉപയോഗിക്കുന്ന പച്ചക്കറികളായാലും എല്ലാം വിഷരഹിതമായിട്ട് നമ്മളാൽ ഉൽപ്പാദിപ്പിക്കുന്ന വളരെ ഭംഗിയായി തന്നെ കൊണ്ടുപോകാനാണ് ഈ പദ്ധതിയുടെ ആരംഭം. തീർച്ചയായിട്ടും ഇത് വളരെ വിജയസോപാനത്തിലേക്ക് എത്തട്ടെ.
സായി ട്രസ്റ്റ് ചെയർമാൻ മൗനി യോഗി സ്വാമി ഹരിനാരായണൻ തൈനട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വിശിഷ്യ ഇന്നത്തെ ഒരു വളരെ സുപ്രധാനമായ ഒരു ചടങ്ങാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ക്ഷേത്രാങ്കണം ഹരിതാങ്കണം എന്നുള്ള രീതിയിലൊരു നൂതനമായിട്ടുള്ള ഒരു ആശയം ഇവിടെ സുധീർ സാറിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ മണ്ണും വിണ്ണും മനസ്സും ശരീരവും ഒക്കെ മാലിന്യം കൊണ്ട് നിറയാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തന്നെ ക്ഷയാത്രായത ഇതി ക്ഷേത്ര എന്നാണ്. അതായത് സമൂഹത്തെ ബാധിക്കുന്ന ക്ഷയങ്ങളിൽ നിന്നും എന്താണോ രക്ഷിക്കുന്നത് അതാണ് ക്ഷേത്രം എന്ന്. അപ്പൊ യഥാർത്ഥത്തില് സമൂഹത്തിന് എല്ലാ പ്രവൃത്തികളിലും മാതൃകയാവേണ്ടത് ഒരു ക്ഷേത്രമാണെന്ന്. അപ്പൊ അവിടേക്ക് വരുന്ന സാധനങ്ങളുടെ ദ്രവ്യശുദ്ധി ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പൊ അത് മാലിന്യമുക്തമായിട്ടുള്ള വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ പൂജാപുഷ്പങ്ങളും ഒക്കെ ഒരുക്കിക്കൊണ്ട് ഒരു ദേവാങ്കണം തന്നെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തയ്യാറായ ക്ഷേത്ര ഉപദേശക സമിതിക്കും അതിന് സാങ്കേതിക സഹായം ചെയ്യുന്ന പെരിഞ്ഞനം ഹരിതം ഗ്രൂപ്പിനും ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടാവണം. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ എന്താ പറയുക, ആ ഒരു ക്ഷേത്രത്തെ ഭഗവാനെ തൊഴുന്നതോടൊപ്പം തന്നെ ഈ ഉദ്യാനത്തിൽ വന്ന് ഒരു നിമിഷമെങ്കിലും ചെലവഴിക്കാനും ഒരു കപ്പ് വെള്ളമെങ്കിലും ഒഴിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി ഉണ്ടായിക്കഴിഞ്ഞെങ്കിൽ അത് സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്ന വലിയ ഒരു സന്ദേശമായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പദ്ധതി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.
Haritham group chairman Haridas Swami, coordinator Sajeevan Padinjarekuttiil, Ajitha Prasad, Rajesh P K, ward councillor Vinayakumar, സമിതി പ്രസിഡന്റ് സത്യധർമ്മൻ അടികൾ, ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
കൊട്ടാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആകെ കാട് പിടിച്ച് അതുപോലെ തന്നെ നമ്മുടെ ഈ കൊട്ടാരം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടന്നിരുന്നൊരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ വർഷം വരെ. അതിനുശേഷമാണ് ഇത് പുനർനിർമ്മിച്ച് ഈ ഒരു രൂപത്തിലാക്കി മാറ്റിയത്. ഇത് കാണിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഹരിതം ഗ്രൂപ്പിന്റെ ഭാരവാഹികളായിട്ടുള്ള ഹരിസ്വാമി, ഹരിനാരായണ സ്വാമി, പ്രസാദ്ജി ഇവരെല്ലാം വന്ന് വെറുതെ ഞാൻ ഈ കൊട്ടാരം കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നായിരുന്നു. പക്ഷെ ഇത് കണ്ട സമയം തന്നെ അവരിൽ നിന്ന് വന്ന ഒരു ആശയമാണ് ഇവിടെ എല്ലാം ഞങ്ങൾ ഹരിതാപമാക്കി തരാം, ഇവിടെ ക്ഷേത്രത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഞങ്ങളാൽ ചെയ്തു തരുമെന്ന്. ആ വാക്ക് കേട്ടപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ നടക്കുമ്പോൾ നമ്മളിപ്പോൾ എന്തോ മഹാദേവൻ നമ്മളെ ഏതൊരു മാസ്മരിക ലോകത്ത് എത്തിച്ച പോലെയാണ് തോന്നുന്നത്. കഴിഞ്ഞ തിരുവാതിരയും അതിഗംഭീരമാക്കി. തീർച്ചയായിട്ടും ഹരിതം ഗ്രൂപ്പിനുള്ള പ്രത്യേകം നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുക.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തോടു കൂടി തന്നെ ഹരിതം ക്ഷേത്രാങ്കണം ഹരിതാഭമാക്കുക എന്നുള്ളൊരു പദ്ധതി രൂപീകരിച്ചിന്ന് പത്ത് വർഷം തികയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഹരിതം ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ ഇതുപോലുള്ള ക്ഷേത്രാങ്കണങ്ങളെല്ലാനും ഹരിതാഭമാക്കാനും അതുപോലെ പച്ചക്കറികളൊക്കെ നട്ടുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. ഏതായാലും ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നാടിനും ഈ ക്ഷേത്രത്തിനും ഏറ്റവും നല്ല രീതിയിലുള്ള ഗുണകരമായിട്ടുള്ള പ്രവൃത്തികളാണ് ഹരിതം ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ നടന്നത്. ഏതായാലും ഇങ്ങനെയുള്ളൊരു പ്രവൃത്തി ചെയ്യുന്നതോടൊപ്പം തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പല പദ്ധതികളും ഹരിതം ഗ്രൂപ്പ് ഇവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കി പോകുന്നുണ്ട്. എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ ഹരിതം ഗ്രൂപ്പിന് നേർന്നുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ.
എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പിന്നെ ഈ ഹരിതാഭമാക്കാനുള്ള ഈ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി ഹരിതം ഗ്രൂപ്പിൻ്റെ ഈ ഇതിനു വേണ്ട എല്ലാ സഹായങ്ങളും പച്ചക്കറികളുടെ തൈകളും പരിപാലനം അവരേറ്റെടുത്തിരിക്കുകയാണ്. ഈ ദേവസ്വം ബോർഡിൻ്റെ ഈ ഒരു ഹരിതാ ഹരിതാങ്കണം ക്ഷേത്രങ്ങളെല്ലാം ഹരിതാങ്കണം ഹരിതാഭമാക്കുന്ന ഈ പ്രവൃത്തിയിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കുചേരണം. മാലിന്യമുക്തമായ ഒരു ക്ഷേത്രാന്തരീക്ഷം എപ്പോഴും ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒത്തുചേരാം. ഈ സംരംഭത്തിൽ എല്ലാവർക്കും നല്ലത് വരട്ടെ.
മാനവ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് വിഷമയമായ ഭക്ഷണം. അതിൽ നിന്ന് ഒരു മാറ്റമാണ് പതിനഞ്ച് വർഷം മുമ്പ് ഉടലെടുത്ത പെരിഞ്ഞനത്ത് ഹരിതം ഗ്രൂപ്പ് എന്ന കാർഷിക സംഘടന. പെരിഞ്ഞനത്ത് അങ്ങോളം ഇങ്ങോളമായി ഏകദേശം പതിനാറോളം സ്റ്റാളുകളും അതിന് മുപ്പതിനടുത്ത ഏക്കർ സ്ഥലങ്ങളിൽ നമ്മൾ കൃഷിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഏറ്റവും വലിയ ഒരു മഹാഭാഗ്യമായി ഹരിതം ഗ്രൂപ്പ് കാണുന്നത് മഹാദേവന്റെ മണ്ണിൽ ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരമുണ്ടാക്കി തന്ന ഈ ക്ഷേത്ര ഭാരവാഹികളോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഏറ്റവും നല്ല മനസ്സ് കാണിക്കുന്ന ഹരിത ഹരിതം ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ ഒരു ചുവടുവെപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നല്ല വിഷരഹിതമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമൊക്കെ ആയിട്ട് ക്ഷേത്രത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കാൻ ജനങ്ങളെ കൂടി ബോധവാന്മാരാക്കുന്ന ഏറ്റവും നല്ലൊരു പ്രവൃത്തിയിലേക്ക് ഇന്ന് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ പരിപാടി ഇത്രയും ഭംഗിയാക്കാൻ സഹായിച്ച ഹരിതം ഗ്രൂപ്പിനും അതിലെ ഭാരവാഹികൾക്കും പ്രത്യേകിച്ച് സ്വാമിക്കും കൗൺസിലർ, ഓഫീസർ, പ്രസിഡന്റ് അടികൾ, മറ്റ് എല്ലാവർക്കും എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.